Hi hello, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ പതിനഞ്ച് shade Loving Plants ആണ്. അതായത് കുറഞ്ഞ വെളിച്ചത്തെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പതിനഞ്ച് അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ കാണിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ആണ്. നമുക്കറിയാം കുറഞ്ഞ വെളിച്ചത്ത് നമ്മൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്, തീരെ വെയിൽ വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാമതായി സെലക്ട് ചെയ്യുക ആരും തന്നെ കലാത്തിയ പ്ലാന്റ്സ് ആണ്. കാരണം വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. നമുക്ക് ഒരുപാട് വെള്ളവും വേണ്ട കേട്ടോ. ഓവർ വാട്ടറിങ് ഇതിൻ്റെ ഇല എന്താ പറയുക, ഈ ത വേര് ചീഞ്ഞു പോകും. വേര് ചീഞ്ഞു പോകുമ്പോൾ തന്നെ ഇലകളൊക്കെ മഞ്ഞ കളറായി മാറും കേട്ടോ. നമുക്ക് മാസത്തിലൊരിക്കൽ നല്ലൊരു ഫെർട്ടിലൈസർ കൊടുക്കുക, അത് എൻ പി കെ പോലെ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ജൈവ വളമായിട്ട് ചാണക ചാണകപ്പൊടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വളം കൊടുക്കട്ടോ. അപ്പോൾ ഒരുപാട് കളറിങ്ങിൽ, അതായത് ഇലകളുടെ ഭംഗി കൊണ്ട് ഒരുപാട് വ്യത്യസ്ത ഇനത്തിലുള്ള നമുക്ക് നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഇന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. അഗ്ലോണിമ പ്ലാന്റ് ഒരുപാട് ഒത്തിരി വെറൈറ്റികളുണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒത്തിരി വെറൈറ്റികൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ നമുക്കറിയാം വെളിച്ചം കിട്ടിയാൽ മാത്രം മതി. അതായത് വെയിൽ, ഡയറക്റ്റ് വെയിൽ വേണ്ട, വെളിച്ചത്ത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ ഇപ്പോൾ കാണിച്ച രണ്ട് പ്ലാന്റ്സ് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ കലാ അഗ്ലോണിമ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കുറഞ്ഞ വെളിച്ചത്ത് നന്നായിട്ട് ബേബി പ്ലാന്റ് ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഓവർ വാട്ടറിങ് പാടില്ല. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ എന്തായാലും വളം കൊടുക്കണം. വളം കൊടുത്താലേ നമ്മൾ ചെടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകുള്ളൂ കേട്ടോ. മൂന്നാമത്തത് നമ്മുടെ സെഡ് സെഡ് പ്ലാന്റ് അല്ലെങ്കിൽ ജി ജി പ്ലാന്റ്സ് പറയുന്നത് ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ബ്ലാക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. ബ്ലാക്ക് ഇതിൻ്റെ തളിരിൽ വരുമ്പോൾ നമുക്ക് പുതിയതായിട്ട് വരുന്ന മുളച്ച് വരുമ്പോൾ അതിന് നല്ല ഗ്രീൻ ആയിരിക്കും. പക്ഷെ അത് ഗ്രീന് കുറേശ്ശെ മാറി വരും. ഫസ്റ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നത് എൻ്റെ കൂടെ തെറ്റ് പറ്റിയതാണ്. ഞാൻ വെരിക്കേറ്റഡ് ജിജി പ്ലാന്റ്സ് പറഞ്ഞിട്ട്, കാരണം എന്താ എനിക്ക് അറിയില്ലായിരുന്നു ഇതിങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്കറിയാം ഒരുപാട് വെള്ളം വേണ്ട. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും വെയിലും ഒരുപാട് വേണ്ട. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒരു കിഴങ്ങ്, അതായത് റൈസോം വരുന്നൊരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് നമുക്കറിയാം വെള്ളം സ്റ്റോറേജ് ചെയ്യാനുള്ള കഴിവുള്ള ഒരു ബൾബാണ്. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം ഒരുപാട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ചീഞ്ഞ് പോയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിലൊക്കെ ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നല്ല രീതിയിൽ നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ജി ജി പ്ലാന്റ്സ്. ഇതുപോലെ തന്നെ നമുക്ക് ലിക്വിഡായിട്ട് എന്തെങ്കിലും വളം എന്തായാലും കൊടുക്കണം കേട്ടോ. ഏതൊരു പ്ലാന്റ്സും നമ്മൾ നല്ല രീതിയിൽ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ബേബി പ്ലാന്റ് ഒക്കെ വരുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് leef propagation ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഇതിൻ്റെ ഒരു അഞ്ചോ ആറോ ഇല എടുത്തിട്ട് നമുക്ക് leef propagation ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ ഈ കാണിക്കുന്നതാണ് നമ്മുടെ നോർത്തേൺ ക്രിസ്മസ് ലില്ലി എന്ന് പറയുന്ന ചെടിയാണ്. ഇതൊരു സീസണൽ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. കാരണം എപ്പോഴും പൂക്കളുണ്ടാവില്ല, സീസണിൽ മാത്രമാണ് ഫ്ലവർ ഇടുന്നത്. നന്നായിട്ട് തണൽ, അതായത് വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു ചെടി. നല്ല വെളിച്ചം കുറഞ്ഞ ഏരിയയിലാണ് ഇത് നല്ല രീതിയിൽ ഉണ്ടാവുന്നത്. വെയിലത്തല്ല ഈ ചെടി നന്നായിട്ടുണ്ടാകുക, വെളിച്ചം കുറഞ്ഞ തണുപ്പ് കാലത്തൊക്കെയാണ് കേട്ടോ ഇതിൽ നല്ല വെളുത്ത നല്ല പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം. കാരണം ഇതിനെ ഇത് ഇതിലും ഇങ്ങനെ തന്നെ ഒരു ഒരു ബൾബ് പോലെ വന്നിട്ടാണ് പുതിയ തൈകൾ ഇങ്ങനെ ഒരുപാട് ചട്ടിയിൽ ഇങ്ങനെ തിക്കായിട്ട് നിറയും. അതിൽ നിന്ന് ഒരു കമ്പ് ഇങ്ങനെ നീണ്ടു വന്നിട്ടാണ് അതിലാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാകുക. ഒരു കൊല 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 കൊലായിട്ടാണ് ഫ്ലവർ ഉള്ളത്. നല്ല ഭംഗിയുള്ള നല്ല വെളുത്ത പൂക്കളാണ്. അതൊക്കെ കാണിക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൽ പൂക്കളില്ല, പക്ഷെ നല്ല വലിപ്പമുള്ള ലീഫാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ലീഫാണ്. ഇപ്പോൾ ഫോണിലൂടെ എത്ര കാണുന്നുണ്ട് അറിയില്ല. നല്ല വലിപ്പത്തിലുള്ള നമുക്ക് നന്നായിട്ട് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ പുറത്താണ് വെച്ചിട്ടുള്ളത്. അത് ഇത് നമുക്ക് നല്ലൊരു വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. ഒരുപാട് വെള്ളം ഇതിനും വേണ്ട. അതുപോലെ നമ്മൾ ഇതിന് വളം കൊടുക്കണം, പക്ഷെ വളം കൊടുത്തിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ വെളിച്ചത്തിൽ ഉണ്ടാവുന്ന നാലാമത്തെ പ്ലാന്റാണ് നോർത്തേൺ ക്രിസ്മസ് ലില്ലി കേട്ടോ. അപ്പോൾ അടുത്തത് ഞാൻ പറയാൻ പോകുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് pedilanthus plant. Pedilanthus curly pink എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ കേളിയല്ല, പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ചൊരു വെയിൽ, കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കണം. ഇത് ഷൈഡ് ലിവിങ് പ്ലാന്റ് ആണ്. നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകും. കുറച്ചൊരു വെളിച്ചം കിട്ടിയാൽ ഇതിൻ്റെ ആ പിങ്ക് നിറം കാണും കേട്ടോ. ഇതിൻ്റെ തന്നെ പെഡിലാന്തസ് കേളി പിങ്ക് ഉണ്ട്. കേളി പിങ്ക് എന്ന് പറയുമ്പോൾ കേളി എന്ന് പറയുമ്പോൾ ചുരുണ്ടിട്ട് ഇലകളിങ്ങനെ ചുരുണ്ടിട്ടുള്ള നമുക്ക് ബെസ്റ്റ് എന്താ പറയുക ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പെഡിലാന്തസ് കേളി പിങ്ക് ഉണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം. അപ്പോൾ ഈ പെഡി പെഡിലാന്തസ് പ്ലാന്റിന് ഒരുപാട് വെയിൽ വേണ്ട കേട്ടോ, ഒരുപാട് വെള്ളവും വേണ്ട. അപ്പോൾ നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഇടയ്ക്കൊന്ന് പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിങ്ക് കളറൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ റിയോ പ്ലാന്റ് അല്ലെങ്കിൽ റിയോ പ്ലാന്റ് എന്ന് പറയുന്നത് വെരിക്കേറ്റഡ് റിയോ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നമുക്കറിയാം കോമൺ ആയിട്ട് കാണുന്ന ഒരു ഈ ക്രീ ഗ്രീനും ബ്ലാക്ക് ബാക്ക് വശം വയലറ്റ് കളറുള്ളതുണ്ട്, പർപ്പിൾ കളറുണ്ട്. പക്ഷേ ഇത് വെരിക്കേറ്റഡ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് ഒട്ടും വെയിൽ വേണ്ട, ചെറിയൊരു വെളിച്ചത്ത് നല്ല രീതിയിൽ നമുക്ക് പോട്ടിലിങ്ങനെ തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ റിയോ പ്ലാന്റ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. എപ്പീഷ്യ പ്ലാന്റ് ഏഴാമത്തെ നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. അപ്പോൾ എപ്പീഷ്യ പ്ലാന്റിന് നമുക്കറിയാം കുറഞ്ഞ വെളിച്ചത്ത് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിനും കുറച്ച് വെളിച്ചം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകും. കുറഞ്ഞ വെളിച്ചം കിട്ടിയാൽ തന്നെ ഇലകൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഒരു ഷെയ്ഡ് ലിവിങ് പ്ലാന്റ്സ് ആണ്. നമുക്ക് തണലത്ത്, അതായത് വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ വെച്ചാൽ മാത്രമേ പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഫ്രഷായി നിൽക്കുള്ളൂ. ചെറിയൊരു വെളിച്ചം കിട്ടുമ്പോഴാണ് ഇതിന് നിറയെ പൂക്കളുണ്ടാകുക. പക്ഷെ നമുക്ക് വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പിഷ്യ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം. ഇത് നമ്മുടെ പെൻ penny wort plant ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ല നല്ല വെളിച്ചം കുറഞ്ഞ, അതായത് നല്ല തണലത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് penny wort. അപ്പോൾ എട്ടാമത്തത് എൻ്റെ penny wort പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്ക് വെളിച്ചം കുറഞ്ഞ, അതായത് ചില വീട്ടിലൊക്കെ നമുക്കറിയാം തണൽ, എൻ്റെ വീട്ടിൻ്റെ ഒരു ഭാഗം അധിക ഭാഗത്തും നല്ല വെയിലാണ് കേട്ടോ. അതാണ് ബോഗൻവില്ല പ്ലാന്റ്സ് ഒക്കെ നല്ല രീതിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ചില വീട്ടിലൊക്കെ വെളിച്ചം കുറഞ്ഞ വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കറിയാം, പിന്നെ എന്താ പറയുക, ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് നല്ല വെയിൽ വേണ്ട, വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. പക്ഷെ കുറഞ്ഞൊരു വെളിച്ചം കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ലീഫ് ഇങ്ങനെ എന്താ പറയുക വൈറ്റ് കളറിലേക്ക് വരുന്നത്. അടുത്തത് snake plant. നമുക്കറിയാം ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ് snake plant. ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് snake plant. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്കറിയാം തീ അധികം വെയിൽ വേണ്ട, നല്ല എന്താ തീരെ വെളിച്ചം കിട്ടാത്ത ഏരിയയിലോ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു snake plant കേട്ടോ. അപ്പോൾ പത്താമത്തെ snake plant ആണ്. നല്ല രീതിയിൽ നമുക്ക് വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ രാത്രിയിൽ നമുക്ക് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു snake plant. ഇതിന് സർപ്പപ്പോളാന്നും അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിന് പറയുന്നുണ്ട്, പല നാട്ടിലും പല പേരാണ് അറിയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് നമുക്ക് തീരെ വെളിച്ചമില്ലാത്തവർക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ തുടക്കക്കാർക്ക്, അതായത് ബിഗിനേഴ്സിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്ത് നമ്മളൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള നമ്മുടെ lecky Bamboo കേട്ടോ. അത് വെരിക്കേറ്റഡ് ഉണ്ട്, അല്ലാത്തത് ഒരുമിച്ച് നട്ടു കൊടുത്താണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ, അതായത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ലൊരു ഷൈഡിലെ, അതായത് വെളി പിന്നെ തണൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ lecky Bamboo കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ പതിനൊന്നാമത്തത് നമ്മുടെ lecky Bamboo ആണ്. പന്ത്രണ്ടാമത്തത് നമുക്ക് പറയാൻ പോകുന്നത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ബിഗോണിയ പ്ലാന്റ്സ് തന്നെ എത്ര വിധമുണ്ട്. lecky Bamboo പ്ലാന്റ്സ് നമുക്കറിയാം വെള്ളത്തിൽ വളർത്താൻ പറ്റും, അതുപോലെ തന്നെ മണ്ണിന് നട്ടുപിടിപ്പിക്കാൻ പറ്റും, അത് പറയാൻ മറന്നുപോയി. അതുപോലെ തന്നെ നമുക്ക് ഇതിന് നമുക്ക് നല്ല ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അടുത്ത് നമ്മളെ ബിഗോണിയാണ്. ബിഗോണിയ തന്നെ റെക്സി ബിഗോണിയ ഉണ്ട്, വാക്സി ബിഗോണിയ ഉണ്ട്, നമ്മുടെ പിന്നെ എന്താ പറയുക കെയിൻ ബിഗോണിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന റെക്സി ബിഗോണിയാണ്. രണ്ട് പ്ലാന്റ്സാണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് കാണിക്കുമ്പോൾ നമ്മൾ വീഡിയോസിൻ്റെ ലെങ്ത്തും കൂടും. അപ്പോൾ ഈ ബിഗോണിയ പ്ലാന്റ്സ് നമുക്കറിയാം ഒട്ടും വെയിൽ വേണ്ട, നല്ല തണലത്ത്, അതായത് നല്ല വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ബിഗോണിയ അല്ലേ. ബിഗോണിയ പ്ലാന്റ്സിന് എല്ലാവർക്കും അറിയാം വെളിച്ചം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ ഇലകൾ മൊത്തത്തിൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, അതൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ, അതായത് കൂടുതലായി ഇപ്പോൾ എൻ പി കൊക്കെ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ഒരുപാട് ഇത് കൂടുതലായിപ്പോയി വളം നമ്മൾ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്യുമ്പോൾ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളൊക്കെ കരിഞ്ഞു പോകും, വേര് തട്ടിയാലും കരിഞ്ഞു പോകും. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ നന്നായിട്ട് കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ബിഗോണിയ. അപ്പോൾ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് എൻ്റെ ചാനൽ കയറിയിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് നല്ല രീതിയിലുള്ള എൻ പി കെ പോലുള്ള ലിക്വിഡ് രൂപത്തിലുള്ള എൻ പി കെ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കേണ്ടത്, ചെറിയ ഒരു ഒരു ചെറിയ സ്പൂണ് അഞ്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പതിമൂന്നാമത്തെ പ്ലാന്റ് നമ്മുടെ money plant ആണ്. money plant നമുക്കറിയാം ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്, നല്ല ഷെയ്ഡ് ലിവിങ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ്സിന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല തണലത്ത്, അതായത് വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു എന്താ പറയുക സ്നേക്ക് പോത്തോസ് അല്ലെങ്കിൽ money plant കേട്ടോ. അപ്പോൾ ഈ money plant നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റും, അതിൽ തന്നെ മണ്ണിലും വള ചട്ടിയിലും വളർത്താം, ഹാങ്ങിങ് ബോർഡിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നമുക്ക് ഇതിൻ്റെ ഓരോ നോഡിലും വേരുണ്ടാകും. അപ്പം വേര് നമുക്ക് നോക്കി നോക്കി നമുക്ക് ഓരോ നോഡ് വേര് വെച്ചിട്ട് നമുക്ക് കൂട്ടത്തിൽ ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് നീണ്ടു വരുന്ന കമ്പുകളൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ മതി. അടുത്തതാണ് നമ്മളെ മോൺസ്റ്ററ. പതിനാലാമത്തെ പ്ലാന്റ് ആണ് നമ്മളെ monstera plant. ഇത് നമ്മൾ പടർന്ന് കയറുന്ന ക്രീപ്പിംഗ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് പടർന്ന് കയറുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആ ഒരു പ്ലാന്റിന് നമുക്കറിയാം നല്ല തണലിഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് നമ്മളെ പതിനഞ്ചാമത്തെ നമ്മുടെ ഹാർട്ട് ലീഫ് എന്നൊക്കെ പറയും. ഞാനങ്ങനെ പറയുന്നത് ശരിക്കുള്ള പേര് എനിക്കറിയാം, ഹാർട്ടിൻ്റെ ഒരു ഷേപ്പാണ് ലീഫിൻ്റെ ഉള്ളിൽ, അതുകൊണ്ട് ഹാർട്ട് ലീഫ് എന്നാണ് ഞാൻ പറയുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും നമുക്കറിയാം വെയിൽ ഒട്ടും ഇഷ്ടമല്ല, നല്ല തണലത്തും നല്ല രീതിയിൽ വളരുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ആദ്യം കാണിച്ച മോൺസ്റ്ററ ഒരു ക്രീ ക്രീപ്പ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്ത് നന്നായിട്ട് പടരും. ഇത് നമുക്ക് പിന്നെ ചട്ടിയിൽ ബുഷിയായിട്ട് വളരും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലൊക്കെ തന്നെ നമ്മൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ. ഏതെങ്കിലും പുതിയ വീഡിയോ ഇടണമെങ്കിൽ അത്.